എൻ്റെ മോനെ പൊളിച്ചു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വേഷപ്പകർച്ച ഞാൻ കരുതി ബോറാവുമെന്ന്. അർജുനും നോറായിട്ട് അങ്ങ് തകർത്ത് ആറാടുകയാണ് അവിടെ കിടന്ന്. ആ ഇരുത്തം, നടത്ത, സംസാരിക്കുന്ന ആ ടോണ് എല്ലാം പൊളിയാണ് അർജുന്. ഞാൻ രാവിലെ തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്ന അർജുന് ഈ ഒരു ടാസ്ക് തൂക്കും. ഇതിന് പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് നമ്മുടെ ബോസണ്ണനാണ്. കാര്യം എന്തെന്നറിയോ, അർജുന് നോറ കരയുന്നത് പോലെ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി ആ ബാത്റൂമിന്റെ സെക്ഷനിൽ പോയിരുന്ന് ഭയങ്കര കരച്ചിലാണ്. പെട്ടെന്നൊരു അനൗൺസ്മെന്റ്, അതായത് നോറ കൺഫെഷൻ റൂമിലേക്ക് വരൂ. ഒറിജിനൽ നോറ ആണ് ആദ്യം പോയി കൺഫെഷൻ റൂമിന്റെ കതവിന്റെ അടുത്ത് കയറി നിന്നത്, ഞാൻ അകത്ത് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ബിഗ് ബോസ് വിളിച്ചത് ഒറിജിനൽ നോറ അല്ല, വേഷപ്പകർച്ചയായ അർജുനെയാണ് വിളിച്ചിരിക്കുന്നത്. നോറ അവിടെ കിടന്ന് തർക്കം, നോറ കിളി പോയി, ആ, ഇത് എന്തിനാണ് എന്നെ വിളിക്കാതെ അവനെ വിളിച്ചിരിക്കുന്നത്, ഞാനല്ലേ ഒറിജിനൽ നോറ. പക്ഷെ സത്യം പറഞ്ഞാൽ അർജുനെയാണ് ബിഗ് ബോസ് വിളിച്ചത്. അത് ആരും സത്യം എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമാണ് കേട്ടോ. അർജുനെ അകത്ത് വിളിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, നോറ പറഞ്ഞോളൂ എന്ത് സംഭവിച്ചു. അപ്പൊ അർജുൻ ഇങ്ങനെ നോറയെ പോലെ കുറെ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയാണ്, ഡേ വൺ ഡേ ടു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ബിഗ് ബോസ് പറയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ നോറ, നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അർജുനോട് പോകാൻ പറഞ്ഞു. ഇതിപ്പോ തിരിച്ച് വന്നപ്പോ പോലും നോറ എങ്ങനെ ഷോക്കായിരിക്കണം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ബിഗ് ബോസ് എന്തിനാണ് ഈ ഗെയിമിൽ. കിടിലമാണ് രാവിലത്തെ ടാസ്ക്. എന്തായാലും നന്നായിട്ട് പൊളിച്ചിട്ടുണ്ട്. അവിടെ ഓരോ മത്സരാർത്ഥികളും ഋഷി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എല്ലാവരും അതിൻ്റെതായ ക്യാരക്ടർ പിടിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.